ടൂറിസത്തിന് കൂടുതൽ വഴിതുറന്ന് പത്തനംതിട്ട കോന്നി മണ്ണീറ വെള്ളച്ചാട്ടത്തിന് സമീപം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങുന്നു. കോന്നി ബ്ലോക്ക് പഞ്ചായത്ത് അതുമ്പുകുളം ഡിവിഷനിൽ മണ്ണീറ വെള്ളച്ചാട്ടം കേന്ദ്രീകരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് 2021-23 വാർഷിക പദ്ധതികളിലായി വകയിരുത്തിയ 33 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പദ്ധതിയുടെ ആദ്യഘട്ട നിർമ്മാണം നടക്കുന്നത്. ശുചിമുറികൾ, വസ്ത്രം മാറുന്നതിനുള്ള സൗകര്യം, ക്ലോക്ക് റൂം, ലഘുഭക്ഷണശാല, കവാടം എന്നിവയാണ് പൂർത്തീകരിക്കുന്നതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രവീൺ പ്ലാവിളയിൽ പറഞ്ഞു. 2024-2025 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19.04 ലക്ഷം രൂപ ചിലവിട്ട് തുടർ നിർമ്മാണ പ്രവർത്തനം നടത്തും. മണ്ണീറ വെള്ളച്ചാട്ടം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാണെന്നും അതിൽ കണ്ടാണ് ഇവിടെ എത്തിയതെന്നും കൊല്ലം സ്വദേശി അഭിലാഷ് പറഞ്ഞു. പ്രകൃതിരമണീയമായ വെള്ളച്ചാട്ടമാണ് മണ്ണീറ വെള്ളച്ചാട്ടം. അതുകൊണ്ട് തന്നെ നിരവധി വിദേശികളും സ്വദേശികളും ആണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്.
മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണിത്. ഞാൻ ആദ്യമായാണ് ഇവിടെ വരുന്നത്. ഒരുപാട് ആളുകളിങ്ങനെ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ട് ഞാൻ ഒരുപാട് പേരിട്ട് കണ്ട് അങ്ങനെ എനിക്ക് ആഗ്രഹം തോന്നി വന്നതാണ്. പക്ഷെ വന്ന് കണ്ടപ്പം വളരെ മനോഹരം, നല്ല ചിന്നിച്ചിതറി പോകുന്ന ഒരു പ്രത്യേക ഒരു ഭംഗി കാണാൻ. അപ്പൊ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു കെട്ടിടത്തിന്റെ വർക്ക് നടക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ അറിഞ്ഞതെന്ന് പറയുന്നത് നമ്മുടെ കോന്നി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെട്ടിടമാണ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾക്ക് ആഹാരമായാലും റെസ്റ്റ് എടുക്കാനൊക്കെ ആയാലും ഉള്ള അത് സൂപ്പർ കാര്യമാണ്. വളരെ സന്തോഷം. നല്ല നല്ല രീതിയിൽ ഇവിടെ വന്നു, ഇതെല്ലാം കണ്ടു. ഇനി നമ്മുടെ അടവി അവിടെ കൂടെ ഒന്ന് കയറിയിട്ട് കൊട്ട സവാരിയില്ലേ, കൊട്ടവഞ്ചി, അതും കൂടെ ഒന്ന് കണ്ടിട്ട് വേണം പോവാൻ.
ഇവിടെ ആദ്യമായിട്ട് വരില്ലേ?
ആ, ഇവിടെ ആദ്യമായിട്ടാ.